കോതമംഗലത്ത് മുനിസിപ്പാലിറ്റിയിൽ ആരോഗ്യ കാരണങ്ങളാൽ അവധിയിലായ ചെയർമാന്റെ ചുമതലകൾ ഏറ്റെടുത്ത വൈസ് ചെയർപേഴ്സൺ ചെയർപേഴ്സൺ ഇൻചാർജ് എന്ന ബോർഡ് വച്ചതിൽ വിവാദം. ഈ പ്രശ്നം കൗൺസിൽ യോഗത്തിൽ വാദപ്രതിവാദങ്ങൾക്കിടയാക്കുകയും യു ഡി എഫ് കൗൺസിലർമാർ ബഹിഷ്കരിക്കുകയും ചെയ്തു.
കെ കെ ടോമി ചികിത്സാർത്ഥം ആശുപത്രിയിൽ കഴിയുകയാണ്. ഇതേ തുടർന്ന് അദ്ദേഹം അവധിയെടുക്കുകയും ചുമതലകൾ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശന് കൈമാറുകയും ചെയ്തിരിക്കുകയാണ്. ശനിയാഴ്ച കൗൺസിൽ യോഗത്തിലെ ആദ്യത്തെ അജണ്ട ഈ വിഷയമായിരുന്നു. ചർച്ചയ്ക്കിടയിലുണ്ടായ വാദപ്രതിവാദങ്ങൾക്കിടെയാണ് യു ഡി എഫ് അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്തിയത്. വിഷയത്തിൽ സെക്രട്ടറി വിശദീകരണം നടത്തുന്നത് സി പി എം അംഗങ്ങൾ തടസ്സപ്പെടുത്തിയെന്ന് യു ഡി എഫ് ആരോപിച്ചു. ക്യാബിന് മുന്നിലെ ചെയർമാൻ കെ കെ ടോമി എന്ന ബോർഡിനൊപ്പം സിന്ധു ഗണേശൻ ചെയർപേഴ്സൺ ഇൻചാർജ് എന്ന ബോർഡ് വച്ചതിനെ യു ഡി എഫ് ചോദ്യം ചെയ്തു. ചുമതലകൾ ഏറ്റെടുക്കാമെങ്കിലും ചെയർപേഴ്സൺ ഇൻചാർജ് എന്ന പദവി വൈസ് ചെയർപേഴ്സണ് ലഭിക്കില്ലെന്നായിരുന്നു അവരുടെ വാദം.
ഒരു ദിവസം രാവിലെ വരുമ്പോൾ നഗരസഭാ ചെയർമാൻ്റെ ക്യാബിന് മുമ്പിൽ ബോർഡ് അപ്രത്യക്ഷമാകുന്നു. അവിടെ കെ കെ ടോമിയുടെ ബോർഡിന് പകരം സിന്ധു ഗണേശൻ്റെ ബോർഡ് ചെയർപേഴ്സൺ എന്ന ഡെസിഗ്നേഷൻ വെച്ച് അവിടെ തറച്ചു വയ്ക്കുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളിന്ന് ചോദ്യം ചെയ്തത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ആ വിഷയം ബഹുമാനപ്പെട്ട നഗരസഭാ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നഗരസഭാ സെക്രട്ടറി ഇടപെട്ടുകൊണ്ട് ആ ബോർഡ് മാറ്റാൻ ഇതേ ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ വന്നപ്പോൾ രണ്ട് ബോർഡും ആ ക്യാബിന് മുമ്പിലിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ ഇന്ന് കൗൺസിൽ യോഗത്തിൽ ചോദ്യം ചെയ്തത്.
ചെയർമാന്റെ ക്യാബിൻ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്നും യു ഡി എഫ് ആരോപിച്ചു. പുറത്തുനിന്നുള്ളവർ ക്യാബിൻ കൈയടക്കുകയും ഭരണത്തിൽ നേരിട്ട് ഇടപെടുകയും ചെയ്യുകയാണ്. വഴിവിളക്കുകൾ തെളിയാത്തതും രൂക്ഷമായ തെരുവുനായ ശല്യവും ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ നടപടികളൊന്നും ഉണ്ടാകുന്നില്ലെന്നും യു ഡി എഫ് ചൂണ്ടിക്കാട്ടി.
ഒരു ദിവസം രാവിലെ വരുമ്പോൾ നഗരസഭാ ചെയർമാൻ്റെ ക്യാബിന് മുമ്പിൽ ബോർഡ് അപ്രത്യക്ഷമാകുന്നു. അവിടെ കെ കെ ടോമിയുടെ ബോർഡിന് പകരം സിന്ധു ഗണേശൻ്റെ ബോർഡ് ചെയർപേഴ്സൺ എന്ന ഡെസിഗ്നേഷൻ വെച്ച് അവിടെ തറച്ചു വയ്ക്കുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളിന്ന് ചോദ്യം ചെയ്തത്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ ആ വിഷയം ബഹുമാനപ്പെട്ട നഗരസഭാ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നഗരസഭാ സെക്രട്ടറി ഇടപെട്ടുകൊണ്ട് ആ ബോർഡ് മാറ്റാൻ ഇതേ ഇടതുപക്ഷത്തിൻ്റെ കൗൺസിലർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെ വന്നപ്പോൾ രണ്ട് ബോർഡും ആ ക്യാബിന് മുമ്പിലിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ ഇന്ന് കൗൺസിൽ യോഗത്തിൽ ചോദ്യം ചെയ്തത്. അപ്പോൾ നമുക്കറിയാം, കോതമംഗലം നഗരസഭാ കൗൺസിൽ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത പ്രതിസന്ധിയാണ്. അപ്പോൾ ഒരാൾ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കപ്പെടുന്നു. നഗരസഭാ ചെയർമാൻ ദൗർ ദൗർഭാഗ്യവശാൽ ആരോഗ്യ പ്രശ്നങ്ങളാൽ ഓഫീസിൽ ഹാജരാകാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കോതമംഗലം നഗരസഭയിലുള്ളത്. പാർട്ടിയുടെ ഏതെങ്കിലും ഭാരവാഹികൾ അവിടെ വന്നിരിക്കും. അതുമായി ബന്ധപ്പെട്ട് മറ്റ് ഈ നഗരസഭയുമായി ബന്ധമില്ലാത്ത കുറച്ച് ആളുകൾ ആ ക്യാബിനകത്ത് വന്നിരിക്കും. അവർ എടുക്കുന്ന തീരുമാനം ഉദ്യോഗസ്ഥരോട് സമ്മർദ്ദത്തിന് അടിമപ്പെടാൻ നിരന്തരമായി ആവശ്യപ്പെടുകയാണ്. ഇവരുടെ താല്പര്യം സംരക്ഷിക്കുന്ന രീതിയിൽ ഇവിടെ കരാർ കൊടുക്കുന്ന കാര്യത്തിലായാലും ഈ നഗരസഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ആ, മുമ്പോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിലായാലും എല്ലാം തന്നെ ഇത്തരത്തിലുള്ള ആളുകൾ, പുറത്തു നിന്ന് വരുന്ന ഔട്ട്സൈഡേഴ്സ് ഈ പറയുന്ന നഗരസഭാ വൈസ് ചെയർമാനെ ആ ക്യാബിനിൽ ഇരുത്തിക്കൊണ്ട് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നഗരസഭയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിനാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
വിശദീകരണ യോഗത്തിൽ ഷമീർ പനക്കൽ, സിജു എബ്രഹാം, ഷിബു കുര്യാക്കോസ്, ഭാനുമതി രാജു, പ്രവീണ ഹരീഷ്, നോബ് മാത്യു, സിന്ധു ജിജോ, ലിസി പോൾ, നിഷ ഡേവിസ്, വത്സ ജോർജ്, സൈനുമോൾ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. G T V News, Kothamangalam.